ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിതാ രാവിലെ തന്നെ പഴക്കൊലയാണ് കേട്ടോ കാണിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ വാങ്ങി വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. ഇന്നലെ നമ്മൾ വാങ്ങാൻ പോയല്ലോ, അങ്ങനെ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കാടാമ്പുഴ പോയപ്പോഴാണ് പിന്നെ ചെരുപ്പൊക്കെ വാങ്ങിയത് കേട്ടോ, ബാത്റൂമിലേക്ക് ഇടാനുള്ള. അങ്ങനെ എല്ലാം ഇവിടെ ഇതാ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊന്നും വേറെ എവിടേക്കും മാറ്റണില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒന്നും ഇനി ഇല്ലാതാവണ്ട, ഒക്കെ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നോട്ടെ. തോർത്തുമുണ്ട്, എല്ലാ സംഭവങ്ങളും വാങ്ങിയിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ആക്കാനാണ് കേട്ടോ ഈ ഒരു ക്യാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇവിടെ വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്നുണ്ട്. അന്ന് നമ്മൾ പച്ച തേങ്ങ ആട്ടിച്ചല്ലോ, അതിൻ്റെ വെളിച്ചെണ്ണ ദാ അതിലാക്കാനുണ്ട് കേട്ടോ. അതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആക്കണം ഇനി. അപ്പോൾ പിന്നെ ഇതാ ആങ്ങളെൻ്റെ മോൻ വന്ന് കുറച്ച് തുളസിയില കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തുളസി വെള്ളം ഇങ്ങനെ തിളപ്പിച്ച് കുടിക്കുമ്പോഴാണ് ഒരു ആശ്വാസം ഉള്ളത്. അങ്ങനെ ഹൈസുക്കുട്ടി ഇതാ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയായി. ഓൻ്റെ ബസ്സൊക്കെ വന്നു ആയിരിക്കണം കേട്ടോ. ഓൻ്റെ തല മാത്രം അങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഓനിതാ ബസ്സിലൊക്കെ കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഓന് പോയതിൻ്റെ ശേഷം ഗ്യാസ് പുറത്തേക്ക് എടുത്ത് ചെയ്യുന്നു കേട്ടോ. കുറ്റി നമ്മൾ ഒരു ഗ്യാസ് കൊണ്ടുപോകണമല്ലോ, അപ്പോൾ ഗ്യാസ് ഇവിടുത്തെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാണെങ്കിൽ നമ്മൾ ഫിറ്റ് ചെയ്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് ഇന്ന് തന്നെ ഗ്യാസ് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായിട്ട് ഗ്യാസ് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഗ്യാസും വണ്ടി വന്നു, അങ്ങനെ ഗ്യാസും കിട്ടി. ഇനി നമ്മൾ വെളിച്ചെണ്ണ അതിലേക്ക് ആക്കാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ താത്ത വന്നപ്പോൾ താത്തയാണ് അത് ഒഴിച്ച് തരുന്നത് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണേൻ്റെ കാര്യം റെഡിയായി. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ അങ്ങോട്ട് ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ നാളെയാണ് വീടിരിക്കൽ. അപ്പോൾ തന്നെ കുറച്ച് തേങ്ങ കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ അങ്ങനെ പൊളിച്ചെടുക്കുകയാണ് താത്ത. തേങ്ങ കുറച്ച് പൊളിച്ചതുണ്ടായിരുന്നു, ബാക്കി താത്ത പൊളിച്ചെടുത്തു കേട്ടോ. അങ്ങനെ തേങ്ങാക്കൊള്ളി അപ്പുറത്തുനിന്ന് ഞാൻ കൊണ്ടുവരുന്നതിൻ്റെ മുന്നേ താത്ത അരിവാളൊക്കെ വെച്ചിട്ട് തേങ്ങ പൊളിച്ചു. എനിക്ക് അരിവാള പൊളിക്കാൻ അറിയൂല കേട്ടോ. എങ്ങനെയാ തേങ്ങ പൊളിച്ച് കിട്ടുകയെന്ന് തന്നെ എനിക്ക് ആലോചിച്ചിട്ട് തന്നെ കിട്ടണില്ല. ഞാൻ ആ കൊള്ളി വെച്ചിട്ടാണ് അയിമ തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് തേങ്ങ പൊളിച്ചെടുക്കണത്. അങ്ങനെ ഞങ്ങൾ ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ ഇതാ ഇവിടേക്ക് സാധനമൊക്കെ ആയിട്ട് വന്നു കേട്ടോ. പിന്നെ ബാക്കി നമ്മളെ സാധനങ്ങൾ ഇന്ന് തന്നെ വരും കേട്ടെന്ന് വഫാ മഹലിൽ നിന്ന്. അപ്പോൾ ഓരോ വണ്ടിയാണ് ആ വരുന്നത്. ഒരു വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വണ്ടിയിൽ ഇതേപോലെ സാധനങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതിൻ്റെ കൂടെ നമ്മൾ അടുക്കളയ്ക്കുള്ള ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങിയില്ലേ, അതൊക്കെ കൂടെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വഴി അറിയാത്തതുകൊണ്ട് വഴിയിലൊന്ന് പോയി നിന്നിരുന്നു കേട്ടോ ഇളച്ചന്. പിന്നെ വണ്ടി ഇതാ അങ്ങോട്ട് കയറുകയാണ്. അങ്ങനെ ഒരിത് അവിടെ എത്തിയിട്ടുണ്ട്. ഒരു രാവിലെ പന്ത്രണ്ട് മണിക്ക് വരും എന്ന് പറഞ്ഞ ആൾക്കാരാണ് കേട്ടോ. അവർക്ക് അന്ന് തന്നെ മൂന്നാല് സ്ഥലത്തേക്ക് ലോങ് പോകാനുണ്ട് സാധനങ്ങളായിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് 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 ഒരു ഇന്നിപ്പോൾ ഇതാ മൂന്നര ആയിക്കണ് വന്നപ്പോൾ. അങ്ങനെ ഓരോതാ സാധനങ്ങളൊക്കെ ഇറക്കാനായിട്ട് നിൽക്കുകയാണ്. ഫസ്റ്റ് തന്നെ വലിയ ആങ്ങള വാങ്ങിച്ചിട്ടുള്ള വാഷിംഗ് മെഷീനാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ എല്ലാം പിന്നെ ഇറക്കി വെക്കാൻ ആളുണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ രണ്ടാൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ, ഇവിടെ ആരും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെണ്ണുങ്ങളാണുള്ളത് ഞങ്ങൾ. അവളെ രണ്ട് നാത്തൂമാരും ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഇതാ ഞങ്ങളിത് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുകയാണ്. പിന്നെ എൻ്റെ സ്വന്തം അനിയത്തിൻ്റെ വീടാണോ വീടിരിക്കലെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ സ്വന്തം അനിയത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാ ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട അതേ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇന്നും ഇട്ടിട്ടുള്ളത്. കാരണം ഇന്നലെ ഒന്ന് പോയി അപ്പം തന്നെ വന്ന് പിന്നെ ഇനി അത് അലക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വെറുതെ വേറെ ഡ്രസ്സ് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ സാധനം തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇന്നും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് അലക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ തന്നെ എനിക്ക് എപ്പോഴും ലാസ്റ്റാണ് എൻ്റെ വീഡിയോ വരൽ. കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാവും ഈ കുടിയിരിക്കലിൻ്റെ വീഡിയോ ഒക്കെ എത്തുണ്ടാവുക. അപ്പോൾ അതിൻ്റെ എല്ലാം അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോക്കിന് നേരം വൈകണതാണ് കേട്ടോ. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഇങ്ങനെ വെക്കുമ്പോൾ അവിടുന്ന് ഇവിടെ ഉള്ള വേറെ ആൾക്കാർ ഇങ്ങനെ എടുത്ത് കൊണ്ടേക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വലിയ നാത്തൂനുണ്ട്, ഓളെ രണ്ട് നാത്തൂമാരുണ്ട്, പിന്നെ അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ട് അവിടെ. ഓരൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടേക്കാണ് സാധനങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരൊക്കെയോ ആൾക്കാരുണ്ട് കേട്ടോ. ഓരൊക്കെ ഇതാ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും തരാനായിട്ട് മറക്കുന്നുണ്ട്, അതും ഇട്ടിട്ട് പോവാട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റായിട്ട് എഴുതി അറിയിക്കാനായിട്ട് മറക്കരുത്. ഒരു ഇമോജെങ്കിലും ഇടണം കേട്ടോ. വീടിരിക്കലിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് നമ്മൾ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തത്. എല്ലാ സാധനങ്ങളും അവിടെ പാക്ക് ചെയ്തിട്ട് ബില്ലടിച്ചിട്ട് അവിടെ തന്നെ വെച്ച് കഴിഞ്ഞിട്ടാ. അങ്ങനെ ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ അവിടെ കെട്ടി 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 ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. തലേന്ന് പോയി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ ദിവസമാണ് പോകാനുള്ളത്. ആകെ ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരുള്ളൂ വീട്ടിൽ. അപ്പോൾ എല്ലാം കൂടെ എത്താത്തതുകൊണ്ടാണ് ഇങ്ങനെ പോയിട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ അതാ എൻ്റെ ഫ്രിഡ്ജാണ് ഇറക്കണത്, ഞാൻ വാങ്ങിച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറയാണ്, സൂക്ഷിച്ചിറക്കിയിട്ട് ഫ്രിഡ്ജ് എവിടെ ഇടല്ലേ എന്നൊക്കെ പറയാണ്, രണ്ടാളല്ലേ ഉള്ളൂ. അങ്ങനെ അതിറക്കിയിട്ട് മുറ്റത്ത് തന്നെയാണ് കേട്ടോ വെച്ചത്. പിന്നെ അപ്പം തന്നെ ഉണ്ട് ഞങ്ങളെ വിറകിൻ്റെ ആൾ വിളിക്കണം കേട്ടോ. വിറക് ഇന്ന് തന്നെ കൊണ്ടുവരണം. അപ്പോൾ ഒരു രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഒരു മമ്പുറത്തേക്ക് പോയിട്ടുണ്ട്, വൈകിട്ടാവുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓരുണ്ട് ഇപ്പോൾ നാലര ആകുമ്പോക്കിന് വിറകിന് എടുക്കാൻ ഓര് വരും. അപ്പോൾ ഓർക്ക് വിറക് നേരിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം കൊണ്ടുവരാം. പക്ഷേ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ചകിരിയും ഓലക്കൊടിയും ചിരട്ടൊക്കെ എടുക്കാനുണ്ടായതുകൊണ്ട് ഓര് നമ്മളെ വിളിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വീട്ടിൽ നിന്ന് എടുക്കണ്ടേ, അപ്പോൾ നമ്മൾ ആരെങ്കിലും അങ്ങോട്ട് പോയിട്ട് വേണം. അപ്പോൾ ഇതാ രണ്ടാമത് ഞങ്ങൾ വീട്ടിലേക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ സാധനങ്ങളൊക്കെ ഇതാ അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയും മറ്റ് ഐറ്റംസൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുന്നു. ഇത് നമ്മൾ ഇന്ന് ഒരു അങ്ങനെയും കൊടുന്നു. അങ്ങനെ അതുമായി ഇനി അടുത്തത് പോകാനുള്ളത് വിറകിനാണ് കേട്ടോ. അങ്ങനെ വിറകിന് പോകാനായിട്ട് നിൽക്കുകയാണ്. ഒന്നും കൂടി വന്നപ്പോക്കിന് തിരിച്ച് പോകാനുള്ളതായിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് മൂന്നാല് ദിവസമായിട്ട്.
അയൺ ടേബിൾ കോണിക്കൂടിൻ്റെ അടിയിൽ ഇങ്ങനെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇനി ഓരോ ഇഷ്ടത്തിന് റൂമിൽ എവിടെയെങ്കിലും വെക്കുക. അതിനിടയ്ക്ക് ഓരോ മൂത്തമ്മ വന്നു കേട്ടോ. അപ്പോൾ രണ്ട് തരം ബേക്കറി ഐറ്റംസൊക്കെ കൊടുന്നിരുന്നു, അതും ഇരുന്ന് തിന്നു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ച് വന്നു. അപ്പോക്കിന് ഇതാ വിറക് എടുക്കാനുള്ള ആൾക്കാർ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ കൊലായിൽ തന്നെയാണ് കേട്ടോ ഓലക്കൊടിയും അതേപോലെ ചകിരിയും ചിരട്ടൊക്കെ വെച്ചിട്ട് പോയിരുന്നത്. കാരണം എന്താ വെച്ചാൽ മഴ പെയ്തുകൊണ്ട് പുറത്തേക്ക് എടുത്ത് വെക്കാനും പറ്റണില്ലായിരുന്നു. മഴ ഇങ്ങനെ ഇടവിട്ട് പെയ്യായിരുന്നു. അപ്പോൾ പിന്നെ ഓര് വന്നു. ഈ ഓലക്കൊടിയൊക്കെ വലിയ ആങ്ങളൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഇവിടെ കൊടുന്നിട്ടിട്ടുള്ളത്. രാവിലെ രണ്ടാമത്തെ ആങ്ങള ഇവിടെ കൊടുന്നിട്ടതാണ് കേട്ടോ. ഓലക്കൊടിയും അതേപോലെ ഒരു ചാക്ക് ചിരട്ടിയും ഇവിടെ കൊടുന്നിട്ടിരുന്നു. പിന്നെ ഇവിടെ ചകിരിപ്പൊളി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അതങ്ങനെ വണ്ടിയിലേക്ക് വെക്കുകയാണ്. അങ്ങനെ എല്ലാം വണ്ടിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോക്കിന് ഇതാ ആങ്ങളെ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഇങ്ങനെ വണ്ടിയിൽ വിറകൊക്കെ വെച്ച് കെട്ടുകയാണ് കേട്ടോ. കെട്ടിയിട്ട് ഓനാണ് വിറകിൻ്റെ പിന്നാലെ പോണത് കേട്ടോ. ഞങ്ങൾ പോണില്ല, ഞങ്ങൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടാണ് ഇനി പോണത് കേട്ടോ. കാരണം ഇപ്പം വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചായ കുടിക്കാനും ഒക്കെ ഉണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് എല്ലാം ഒന്ന് മേലൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ടാണ് പിന്നെ പോണത്. പിന്നെ ഞങ്ങളെത്തിയപ്പോൾ ഇതാ ഒരു വിറകൊക്കെ അട്ടിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിറക് ഇതാ എല്ലാ അവിടെ ഒരു കൂടിയിട്ട് വിറകൊക്കെ എടുത്ത് വെക്കണുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഓളെ രണ്ട് നാത്തൂമാരും ഞങ്ങളും ഓളെ മൂത്തമ്മയും എല്ലാവരും കൂടെ കൂടിയിട്ട് എല്ലാ സാധനങ്ങളും അവിടെയൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. കുപ്പിയിലൊക്കെ ആക്കി എല്ലാം പഞ്ചസാരയും ഇതൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചു. അങ്ങനെ വൈകിട്ട് പിന്നെ ഞങ്ങളൊരു രാത്രി ഏഴ് മണി എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും തിരിച്ച് വന്നപ്പോൾ. അപ്പോൾ ഇനി നാളെ രാവിലെയാണ് പാല് കാച്ചൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സുമാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ.